Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ 320 അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീനയാണ് പ്രഖ്യാപനം നിർവഹിച്ചത്. അയൽക്കൂട്ടങ്ങൾ നടത്തിയ മാലിന്യ മുക്ത പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് പ്രഖ്യാപനം.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിൽ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ അയൽക്കൂട്ടങ്ങൾ നടത്തിയ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് 320 അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ചത്. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിക്കും ഈ അയൽക്കൂട്ടങ്ങൾ മികച്ച പിന്തുണയാണ് നൽകി വരുന്നത്. മാർച്ച് 30 ലോക സീറോ വേസ്റ്റ് ദിനത്തിന് മുന്നോടിയായി ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ഊർജിത പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനം നിർവഹിച്ചു.
സംസ്ഥാനവും തന്നെ മുന്നോട്ട് പോകുന്നത്. ഇനി ഒരു താക്കീത് ഇനി ഉണ്ടാവില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കൂടിയ എല്ലാ ആളുകളും അതാത് കുടുംബശ്രീയിൽ ചെന്നുകാണ്ട് ഇത്തരം കാര്യങ്ങൾ അടിത്തട്ടിൽ എത്തിച്ച് അവരോട് കൃത്യമായി പറഞ്ഞു കൊടുക്കണം. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന ആളുകൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഹരിത അയൽക്കൂട്ടായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോ നമ്മുടെ പഞ്ചായത്തിലെ 320 കുടുംബശ്രീ ഹരിത അയൽക്കൂട്ടമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ചടങ്ങിൽ CDS president P Maimoona Gafoor അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ അബ്ദുൽ ഷുക്കൂർ വിഷയാവതരണം നടത്തി.
നമ്മുടെ 6500, 7000-ത്തിൽ താഴെ വരുന്ന കുടുംബങ്ങളിൽ ഒരു അയൽക്കൂട്ടത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെന്നാണ് നമ്മുടെ സങ്കല്പം. അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ആവണം എന്നാണ്. അപ്പൊ 10 മുതൽ 20 വരെ ആളുകൾ ഒരു അയൽക്കൂട്ടത്തിൽ ഉണ്ടാവും. 10 മുതൽ 20 വരെ ആളുകൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ 10 അംഗങ്ങൾ ഉള്ള ഒരു അയൽക്കൂട്ടമാണ് 320 എങ്കിൽ തന്നെ ഇവിടെ 3200 കുടുംബങ്ങൾ ഈ സംവിധാനത്തിന്റെ ഭാഗമാവും. പക്ഷെ ഇതിൽ 20 അംഗങ്ങളുള്ള അയൽക്കൂട്ടം ഉണ്ടാവും, 15 അംഗങ്ങളുള്ള അയൽക്കൂട്ടം ഉണ്ടാവും, 12-ഉള്ള അയൽക്കൂട്ടം ഉണ്ടാവും. അപ്പൊ എന്തായാലും തുവ്വൂരിന്റെ ഒരു ജനസംഖ്യയുടെ ഒരു 50 ശതമാനത്തിലേറെ ആളുകളും കുടുംബങ്ങളും അയൽക്കൂട്ട സംവിധാനത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് നമുക്ക് ബോധ്യമാണ്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, CDS vice president M T Shobhana തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.